അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എനിക്കറിയുന്ന വളരെ അടുത്തൊരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ ഉപ്പയും ഉമ്മയും വളരെ ചെറിയ പ്രായത്തിൽ അവരുടെ വിവാഹ ജീവിതത്തിൽ നിന്ന് വേർപിരിഞ്ഞവരാണ്. ദാരിദ്ര്യവും പട്ടിണിയുമൊക്കെ അതിൻ്റെ പരമാവധി അനുഭവിച്ച ജീവിത കാലയളവ് കാലയളവുകൾക്കിടയിൽ വളരെ നേരിയ മാർക്കിന് പത്താം ക്ലാസ് കഴിഞ്ഞ് പിന്നീട് അദ്ദേഹം എഴുതിയ പരീക്ഷകളിലൊക്കെ, ഞാൻ സാധാരണ പറയാറുണ്ട്, എഴുതിയ പരീക്ഷകൾക്കൊക്കെ പി എസ് സി കിട്ടിയതുകൊണ്ട് തന്നെ പി എസ് സിക്ക് വല്ല സക്കാത്തുണ്ടെങ്കിൽ കൊടുക്കേണ്ട ആളാണ് എന്ന് പറയാറുണ്ട്. അദ്ദേഹത്തെ വഴിതിരിച്ചതും ഇന്നൊരു ഹയർ സെക്കൻഡറി സ്കൂളിലെ സീനിയർ അധ്യാപകനായി അദ്ദേഹം ജോലി നോക്കുന്നതുമൊക്കെ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഒരു വ്യക്തിയുടെ ഒരു കുഞ്ഞു ഇടപെടലാണ്. നമ്മളൊന്ന് ബോധപൂർവം മനസ്സ് വെച്ചാൽ നമ്മുടെ കൺമുന്നിലെ, നമ്മുടെ കൈകളിലൂടെ കടന്നു പോകുന്ന നമ്മുടെ ഉപജീവനത്തിൻ്റെ വഴികളായിട്ടുള്ള, നമ്മുടെ ശമ്പളത്തിൻ്റെ കാരണക്കാരായിട്ടുള്ള നമ്മുടെ കുട്ടികൾ, അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും, അവരെ ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റും, അവരെ അഡിക്ഷനുകളിൽ നിന്ന് മോചിപ്പിക്കാൻ പറ്റും, അവർക്ക് ശരിയായ വഴി കാണിക്കാൻ പറ്റും. പക്ഷേ അതിന് അടിസ്ഥാനപരമായി ചില സമീപനങ്ങൾ നമുക്കുണ്ടാകണം. നിങ്ങളുടെ സ്ക്രീനിൽ ഒരു ഫോട്ടോ കാണുന്നുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ഫോണ് യൂസ് ചെയ്ത ആളുകളൊന്ന് കയ്യൊന്തിക്കുക. ഈ ഫോൺ യൂസ് ചെയ്ത ആൾക്കാർ ഭൂരിപക്ഷം വനിതകളെ ഉപയോഗിക്കാത്തുള്ളൂ. ശരി, ഇപ്പോൾ ഈ ഫോൺ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളൊന്ന് കയ്യൊന്തിക്കുക. ആരേലും ഉണ്ടെങ്കിൽ ഒന്ന് എണീറ്റിക്കണം, അവർക്കൊരു അവാർഡ് കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഉണ്ടോ? ഇപ്പോഴും ഇതേ ഈ നോക്കിയൻ്റെ ഈ പഴയ ഫോൺ യൂസ് ചെയ്യണ ഫൈമ ആരാ ഉപയോഗിക്കണേ? ആ, ഉണ്ടെങ്കിൽ അവാർഡുണ്ട് കേട്ടോ, ഉറപ്പായിട്ടുണ്ട്. ഇവിടെ നമ്മളെന്ന വ്യക്തി ഉപയോഗിച്ച് ഉപേക്ഷിച്ച ഈ ഫോണിനെ പോലെ നമ്മളും ആകാനുള്ള സാധ്യത ഉണ്ട്. നോക്കിയ ഫോൺ ഔട്ടാകാനുള്ള ആറ് കാരണമുണ്ട്. ആ ആറ് കാരണമുണ്ടെങ്കിൽ നമ്മൾ വെറുതെ സ്കൂളിൽ പോകുന്നുണ്ട് ഉണ്ടാകും, അല്ലെങ്കിൽ മദ്രസ പോകുന്നുണ്ടാകും, അല്ലെങ്കിൽ as a teacher Q H L S മുതൽ എവിടെയാണെങ്കിലും ആസ് എ ടീച്ചർ നമ്മൾ ഔട്ട്ഡേറ്റഡ് ആയിരിക്കും. നമ്മളോട് പറയാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും പറയാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും നമ്മളവിടെ തുടരുന്നത്, അല്ലെങ്കിൽ ആളെ കിട്ടാത്തതുകൊണ്ടായിരിക്കും നമ്മളവിടെ തുടരുന്നത്. ഒന്നാമത്തെ കാരണം പറയാം, മാർക്കറ്റിൻ്റെ മാറ്റത്തെ നോക്കിയ ഫോൺ അവഗണിച്ചു. മാർക്കറ്റിൻ്റെ മാറ്റത്തെ നോക്കിയ ഫോൺ എന്ത് ചെയ്തു? അവഗണിച്ചു. എന്താ, ഫോണിൻ്റെ ജനറേഷനിൽ ഏറ്റവും മുന്നിൽ നിന്നിരുന്ന ലോകം അടക്കി വാണിരുന്ന ആളുകളാണ്. പക്ഷേ ഫോൺ പിന്നീട് എന്ത് ചെയ്തു? വ്യത്യസ്തമായ ആൻഡ്രോയിഡിലേക്കും ഐഫോണിലേക്കൊക്കെ പോയപ്പോൾ അതിനെ നൂറ് ശതമാനം അവഗണിച്ചു. മാറുന്ന കാലത്തിനനുസരിച്ച് കുട്ടി അറിഞ്ഞുകൊണ്ടുള്ള ടീച്ചിങ്ങിലേക്ക് നമ്മൾ പോയിട്ടില്ലെങ്കിൽ നമ്മളും ഔട്ട്ഡേറ്റഡ് ആകും. രണ്ടാമത്തെ കാര്യം, നോക്കിയ ഫോൺ ഔട്ടാകാനുള്ള രണ്ടാമത്തെ കാരണം അതിൻ്റെ ഒ എസ് അതിൻ്റെ ഒ എസ് കൃത്യമായി അപ്ഡേറ്റ് ചെയ്യാൻ അവർ വിട്ടുപോയി. ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ അവർ കണ്ടത് തീർച്ചയായും എന്തായിരുന്നു? ഞങ്ങൾ വലിയൊരു സംഭവമാണെന്നുള്ള നിലക്കായിരുന്നു അവരുണ്ടായത്. അതിൽ നിന്നൊരിക്കലും ഒരു മാറാൻ വിചാരിച്ചില്ല. ഞങ്ങളിവിടുത്തെ നമ്പർ വൺ സംഭവമാണ്, നമ്മൾ നേരെ മേശമ പോയി പടിഞ്ഞിരുന്ന് എന്നാ ഞാൻ എന്തെടുക്കണോ ബുക്ക് എടുക്കും എന്ന് പറയുന്ന ടൈപ്പിലേക്ക് നമ്മൾ പോയാൽ കുട്ടികൾ നമ്മളെ മുമ്പിൽ ഇങ്ങനെ ഇരുന്നിരുന്നുണ്ടാകും. കുറച്ച് അടിക്കാനും ദേഷ്യം പിടിക്കാനൊക്കെ പെർമിഷനുള്ള ക്ലാസ് മുറികളിലൂടെയാണ് നമ്മൾ കടന്നു പോണതെന്നുള്ളതുകൊണ്ട് സത്യത്തിൽ കുട്ടിക്ക് ഇതൊന്നും കിട്ടുന്നുണ്ടാവില്ല, കുട്ടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുന്നുണ്ടാവില്ല. മൂന്നാമത് നോക്കിയ ഫോൺ ഔട്ടാകാനുള്ള കാരണം അവരൊരിക്കലും വെരിഫിക്കേഷനുകൾക്കും ആത്മവിമർശനങ്ങൾക്കും തയ്യാറായില്ല. അവരുടെ ഫീൽഡിലെ കാര്യങ്ങളെക്കുറിച്ച് മാറ്റങ്ങളെക്കുറിച്ച് അവർ ഒരിക്കലും തയ്യാറായില്ല. നമ്മൾ നമ്പർ വൺ ആണ് എന്ന ചിന്തയിൽ അവർ പോയി. സ്വാഭാവികമായിട്ടും ഞാൻ ഓക്കെയാണ്, എനിക്കൊന്നും പരിശോധിക്കാനില്ല, എനിക്കിപ്പോൾ ആരാണ് ട്രെയിനിങ് തരാനെന്നൊക്കെ ചോദിക്കും ചില ആൾക്കാർ. എനിക്കിപ്പോൾ ആരാണ് ഇനി ട്രെയിനിങ് തരാൻ, ഞാനിപ്പം ഇനി എന്ത് ട്രെയിനിങ് എടുക്കാനാണ്? മാത്രമല്ല അധ്യാപകർക്കുള്ള ട്രെയിനിങ്ങിലേക്ക് വിളിക്കുകയും അവിടെ ഇരിക്കുകയും ചെയ്താൽ ആ ട്രെയിനിങ് സെഷനിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ ഒരു ചെറിയ ചിരി ഇങ്ങനെ ഉണ്ടാവും, ഒരു ചെറിയ ചിരി ഇങ്ങനെ ഉണ്ടാകും. ഞാനിത് നൂറ് ശതമാനം ആത്മാർത്ഥമായി വിലയിരുത്തിയിട്ടാണ് പറയുന്നത്. അധ്യാപക ട്രെയിനിങ്ങുകളില്ലാത്തൊരു കാലഘട്ടം വ്യക്തിപരമായ അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് എനിക്കുണ്ടായിട്ടുണ്ട്. കോഴ്സ് കഴിഞ്ഞ ഉടനെ ഉള്ളൊരു ഘട്ടം, ഞാൻ പഠിച്ച സ്ഥാപനത്തിൽ തന്നെ പഠിപ്പിച്ചൊരു കാലഘട്ടം. ഞാൻ വ്യക്തിപരമായി വിലയിരുത്തുന്നു. ഞാൻ വ്യക്തിപരമായി ആത്മവിമർശനം നടത്തുമ്പോൾ ഒരു അസ്തഗ്ഫിറുല്ലാ പറയാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ പറയേണ്ടുന്നൊരു സമയമാണത്. കുട്ടികളെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടികളാകെ ഇങ്ങനെ പിടിച്ചു വെക്കലാണ് എന്ന് വിചാരിച്ചിരുന്ന ഒരു കാലഘട്ടമാണത്. നമ്മൾ പഠനം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം ജോയിൻ ചെയ്യുമ്പോണ്ടാണ് പ്രശ്നമാണ്. ക്ലസ്റ്റർ മീറ്റുകൾക്ക് എന്തൊക്കെ പരിമിതികളുണ്ടെങ്കിലും ആ ക്ലസ്റ്റർ മീറ്റുകളിലേക്ക് പിന്നീട് നമ്മൾ ചെന്നപ്പോൾ അതിൽ നിന്ന് നമുക്ക് കിട്ടിയ ചില വെളിച്ചങ്ങളുണ്ട്. അത് വെച്ച് പറയുന്നു, ഞാൻ ഓക്കെയാണ് എന്ന ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് നമ്മൾ കറക്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഔട്ട്ഡേറ്റഡ് ആകും.
അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന്റെ ആവശ്യങ്ങൾ പരിഗണിച്ച് അതിനനുസരിച്ച് കാര്യങ്ങൾ കൊടുക്കാൻ നോക്കിയക്ക് പറ്റിയില്ല. കുട്ടികളുടെ ആവശ്യങ്ങളും അവരുടെ സാഹചര്യങ്ങളും പരിഗണിച്ചില്ലെങ്കിൽ നമ്മൾ അതേ ക്ലാസ് അവർ യൂട്യൂബിൽ നിന്ന് പിന്നെയും കേൾക്കുന്നുണ്ട്. സ്കൂളിലൊക്കെ ആണെങ്കിൽ അവരെന്ത് ചെയ്യുന്നു? സ്കൂളിലൊക്കെ ആണെങ്കിൽ അവർ പലപ്പോഴും വ്യത്യസ്തമായ സൈലം പോലുള്ള ആപ്പുകളിലേക്ക് പോകുന്നു. നമ്മൾ പഠിപ്പിച്ച അതേ പാഠം തന്നെയാണ്. പക്ഷേ ആ സൈലം ക്ലാസ് ഒന്ന് കേട്ടു നോക്കിയാൽ അറിയാം അതിൻ്റെ അവരുടെ ഒരു പ്രസന്റേഷൻ മെത്തേഡും ബാക്കിയൊക്കെ ഉണ്ട്. എൻ്റെ മോന് വളരെ നിർബന്ധിച്ച് സൈലം ക്ലാസ് ആവശ്യപ്പെട്ട് അവന് ഞാൻ സൈലം ക്ലാസ് ഒരു ഒരു വർഷത്തേക്ക് മൂവായിരം റുപ്യൻ്റെ ഒരു കോഴ്സ് ജോയിൻ ചെയ്തു. അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കോഴ്സ് എന്താണെന്ന് അറിയാനും കൂടി വേണ്ടിയിട്ടായിരുന്നു. അപ്പം അതിൽ എല്ലാമുണ്ട്, എല്ലാ സാധ്യതകളെയും ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ആ സംഗതിയിൽ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ അഞ്ചാമത്തെ ഒരു പോയിന്റ് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്, പാർട്ട്ണർഷിപ്പിനെ നോക്കിയോ നിരാകരിച്ചു. ആൻഡ്രോയിഡ് ഉൾപ്പെടെയുള്ള ഒ എസുകൾ വഴി പുതിയ നീക്കവുമായി വരുന്ന കമ്പനികൾ ആദ്യം പാർട്ട്ണർഷിപ്പ് ചോദിച്ചത് നോക്കിയോനോടാണ്. എന്നാൽ നോക്കിയോ ഔട്ട്ലെറ്റുകളിലൂടെ ഫോണ് വേഗം താഴേക്ക് എത്തിക്കാന്നാണ് അവർ ചിന്തിച്ചത്. പക്ഷേ നോക്കിയോ വിചാരിച്ചത് ഞങ്ങളിവിടെ വലിയൊരു പിന്നെ സംഭവമാണ്, ഞങ്ങൾ ഇതേപോലത്തെ ചെറിയ ആളുകളോട് ചേരാൻ പറ്റില്ല, നമ്മൾ ഭയങ്കര നാഷണൽ പാർട്ടിയാണ്, അതുകൊണ്ട് നമ്മൾ പ്രാദേശിക പാർട്ടികളെ എടുത്തൂടാന്ന് ഏതോ ഘട്ടത്തിൽ ചില ആളുകളൊക്കെ ചിന്തിച്ച പോലെ അതേ ആംഗിളിൽ തന്നെ ചിന്തിച്ചു. അതേ ആംഗിളിൽ തന്നെ ചിന്തിച്ചപ്പോ അവരെന്ത് ചെയ്തു? അവർ ശക്തമായ ബേസ്മെന്റ് ഉണ്ടാക്കി പോയി. ഇവിടെ നമുക്കുള്ള പാടെന്താ? ഒരു സ്റ്റാഫ് റൂമിൽ നാല് ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ ആ ടീച്ചേഴ്സ് തമ്മിലുള്ള ഷെയറിങ്, അവർ തമ്മിലുള്ള ഷെയറിങ് ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു നല്ല അധ്യാപകനാകാൻ പറ്റൂല. കാരണം ഒരു കുട്ടിയെ നാലാൾ നോക്കുന്നത് നാല് കണ്ണിലൂടെയായിരിക്കും, അതിന്റെ ഫീഡ്ബാക്ക് കിട്ടണം. ഇപ്പൊ സ്കൂൾ സിസ്റ്റത്തിലൊക്കെ സബ്ജക്ട് കൗൺസിൽ ഉണ്ട്, സ്റ്റാഫ് കൗൺസിൽ ഉണ്ട്, എസ് ആർ ജി ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഏറ്റവും ശക്തമായി നിലനിൽക്കേണ്ടത് യഥാർത്ഥത്തിൽ മതവിദ്യാഭ്യാസത്തിന്റെ മേഖലയിലാണ്. മാത്രമല്ല, ആറാമത്തെ പോയിന്റ് കൂടി പറഞ്ഞ ആ ഭാഗം നമുക്ക് വിടാം. ആവശ്യം മാറിയ ആവശ്യങ്ങൾ മനസ്സിലാക്കാൻ ആൻഡ്രോയിഡ് പിന്നെ നോക്കിയോക്ക് കഴിഞ്ഞില്ല. നോക്കിയോ എപ്പോഴും വിശ്വസിച്ചത് എന്താണ്? സ്ട്രോങ് ഹാർഡ്വെയറും ലോങ് ബാറ്ററി നമുക്കുണ്ടെന്നായിരുന്നു അവരുടെ തത്വം. പക്ഷേ പുതിയ ജനറേഷന് വേണ്ടിയിരുന്നത് സ്ട്രോങ് ഹാർഡ്വെയറോ ലോങ് ബാറ്ററിയോ അല്ല, ബാറ്ററിക്ക് ചാർജർ വെച്ചാൽ മതി എന്നവർ വിചാരിച്ചു. നേരെ തിരിച്ച് ക്യാമറ വേണം, ആപ്പുകൾ വേണം, അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് നോക്കിയോ ഔട്ട്ഡേറ്റഡ് ആയത്. അതുകൊണ്ട് തന്നെ നമ്മളും മാറുന്ന കാലത്തിനനുസരിച്ച് നമ്മുടെ ടീച്ചിങ് മെത്തേഡുകളെ ക്രമീകരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ക്ലാസ്സിൽ പോയി ഭയങ്കര ക്ലാസ് എടുക്കുന്നുണ്ടാവും, കുട്ടികളിങ്ങനെ കേട്ടിരിക്കുന്നുണ്ടാകും, ഭയങ്കരമായിട്ട് അനുസരിക്കുന്നുണ്ടാകും, ചിലപ്പോൾ മാർക്കും കിട്ടുന്നുണ്ടാകും. പക്ഷേ പരിവർത്തിപ്പിക്കുന്ന അധ്യാപകൻ, മാറ്റം വരുത്തുന്ന അധ്യാപകൻ, ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന അധ്യാപകൻ, മനസ്സുകളെ ശുദ്ധീകരിക്കുന്ന അധ്യാപകൻ എന്ന തത്വം നമുക്ക് പാലിക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല എന്നത് വളരെ കൃത്യമായി പറയാൻ ഈ ഒരു ഘട്ടം ഞാൻ ഉപയോഗിക്കുകയാണ്. ഇനി നോക്കൂ സഹോദരന്മാരെ, ഒരു ഒരു വാചകം കൂടി ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പറയാണ്. വിദ്യാർത്ഥിയെ അറിയാതെ പറയാത്ത പഠിക്കാത്ത അധ്യാപകൻ സ്മാർട്ട് ഫോൺ കാലത്ത് കീപാഡ് ഉപയോഗിക്കുന്ന, നോക്കിയോ കീപാഡ് ഫോൺ ഉപയോഗിക്കുന്നവനെ പോലെയാണെന്നുള്ളൊരു ക്യാപ്ഷനും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് എന്തൊക്കെയാണ് ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് അറിയേണ്ടത്? പത്ത് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. ചെറിയൊരു സമയം കൊണ്ട് ഓരോന്നിനും ഒരു ഓരോ മിനിറ്റ് എടുത്ത് ഞാനിങ്ങനെ പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുകയാണ്, വളരെ നിശ്ചിത സമയത്തിൻ്റെ ഉള്ളിൽ ആ ഒരു മേഖല പൂർത്തീകരിക്കാൻ വേണ്ടി. ഒന്ന്, വിദ്യാർത്ഥിയുടെ വ്യക്തിത്വത്തെ നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. വിദ്യാർത്ഥിയുടെ വ്യക്തിത്വത്തെ നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. കാരണം എല്ലാ കുട്ടികളും ഒരു രീതിയിലല്ല പെരുമാറുന്നത്, ഒരു രീതിയിലല്ല പഠിക്കുന്നത്, എല്ലാവരുടെയും കുടുംബാവസ്ഥയും ഒന്നല്ല. ഒരു എക്സാമ്പിളിന് വേണ്ടി എടുക്കാം. ഇൻട്രോവർട്ട്, എക്സ്ട്രോവർട്ട്, ഇങ്ങനെ രണ്ട് തരം കുട്ടികളുണ്ടാകും. എല്ലാറ്റിലും ചാടിക്കയറി ഇടപെടുന്ന കുട്ടി, നമ്മൾ അവനെ സ്മാർട്ട് ബോയ് എന്ന് വിളിക്കും. ഇൻട്രോവർട്ടായ കുട്ടിയോ എല്ലാറ്റിലും ഇങ്ങനെ പിന്നോട്ട് നിൽക്കുന്ന കുട്ടി. അത് അവന്റെ പ്രശ്നമല്ല, അത് അവന്റെ ജനറ്റിക്കൽ ഇഷ്യൂ ആണ്. അവന്റെ തലമുറകളിൽ എവിടെയൊക്കെയോ ഉണ്ടായ ബാക്കിയിരിപ്പുകൾ ഒരു ജീൻ ട്രാൻസാക്ഷന്റെ ഭാഗമായിട്ട് അവൻ എത്തിയതാണ്. അപ്പൊ ആ കുട്ടി അവൻ സംസാരിക്കില്ല, അവൻ ഇടപെടില്ല, നമുക്ക് അവനോട് എപ്പോഴും പ്രശ്നമായിരിക്കും, അല്ലേ? അവന് പക്ഷേ എഴുതിനുണ്ടാകും, വരക്കനുണ്ടാകും, അത്തരം മേഖലകളിലൊക്കെ അവനുണ്ടാകും. നമ്മൾ ഡീപ്പായിട്ട് നമ്മുടെ മുന്നിലുള്ളത് പവിഴവും മുത്തും സ്വർണവും ഒക്കെയാണ്. ആ പവിഴവും മുത്തും സ്വർണമൊക്കെ ആയി നിൽക്കുന്ന ഈ കുട്ടികളെ ഉള്ളിലേക്ക് കയറി ചെല്ലാത്തത് കൊണ്ടും മനസ്സിലാക്കാത്തത് കൊണ്ടും ചിലപ്പോൾ ഇത് അങ്ങനെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞോളുന്നില്ല. മാത്രമല്ല, ഈ ഇൻട്രോവർട്ടിനെ ഇൻട്രോവർട്ടാണ് എന്നറിഞ്ഞില്ലെങ്കിൽ ഇൻട്രോവർട്ടാണ് അവൻ എന്നുള്ളതൊരു നെഗറ്റീവ് ടെർമിനോളജി ഒന്നുമല്ല. പുതിയ കാലത്ത് ഇൻട്രോവർട്ട് എന്നുള്ളതിനൊരു നെഗറ്റീവായി കാണേണ്ടതൊന്നുമില്ല. നിങ്ങളെടുത്ത് ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ നമുക്ക് കാണാം. ഐൻസ്റ്റീൻ, ഐൻസ്റ്റീനെ ഐൻസ്റ്റീൻ ഇൻട്രോവർട്ടായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ടീച്ചർ പറയുന്നത്. ഐൻസ്റ്റീൻ കൂടുതൽ വായിക്കുന്നതും കൂടുതൽ നോക്കുന്നതും കൂടുതൽ പഠിക്കുന്നതും കണ്ടപ്പോ ടീച്ചർ നേരെ തോളിൽ കൈയിട്ട് ഇങ്ങനെ അമർത്തി ഇങ്ങോട്ട് ചേർത്ത് പിടിച്ചിട്ട് അവനോട് കാതിൽ പതുക്കെ പറയാൻ തുടങ്ങി. നമ്മളെന്താ ചെയ്യാ? എല്ലാവരും പറയും, അങ്ങനെ നമ്മൾ പറയും അല്ലേ? എന്താ അവരെ മുഷിപ്പിക്കും, ഫുൾ നെഗറ്റീവായിരിക്കും. ഞാൻ ഈ ക്ലാസ്സിൽ ഇനി വരുന്നില്ല, ഞാൻ എവിടുന്നാ വരുന്നത് നിങ്ങൾക്കറിയോ? ഓടിക്കതച്ചെത്തിയിട്ട് ഒറ്റൊന്നും മിണ്ടണില്ല. മിണ്ടാളൊരു സിസ്റ്റം ഓനില്ല, ഓന് ഊമയല്ല എന്നുള്ളൂ. അവൻ്റെ ഉള്ളിൽ ഇൻട്രോവർട്ട് മുന്നോട്ട് വരാനുള്ള ശേഷിയില്ലായ്മ എന്നുള്ളൊരു അവസ്ഥ ഉണ്ട്. ഒരു മീനിനെ പിടിച്ചിട്ട് കരയത്ത് കിടാൻ പറ്റൂല. മീനിന് ലൈവാകാൻ പറ്റുക, മത്സ്യത്തിന് ലൈവാകാൻ പറ്റുക വെള്ളത്തിൽ മാത്രമേ ഉള്ളൂ. വെള്ളത്തിൽ മാത്രമേ ലൈവാകാൻ പറ്റുള്ളൂ. ചരിത്രം എടുത്തു കഴിഞ്ഞാൽ, ഇസ്ലാമിക് സ്കോളേഴ്സിന് എടുത്തു കഴിഞ്ഞാൽ, നിങ്ങൾ വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക്, ചെറിയൊരു സെർച്ച് കൊടുത്ത് നോക്ക്, ഏതെങ്കിലും ചാറ്റ് ബോട്ടിനോട് ചോദിക്കുക. ഞാൻ ഒരുപാട് പണ്ഡിതന്മാരുടെ ഡീറ്റെയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഇമാം ഷാഫി റഹിമുള്ളയെ മാത്രം, നിങ്ങൾ ജസ്റ്റ് ചാറ്റ് ജി പി ടിയോട് ചോദിച്ചാൽ മതി, ഇൻട്രോവർട്ടായിരുന്ന സ്കോളേഴ്സിനെ ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും. എന്നിട്ട് അവരുടെ ചരിത്രത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ അത് കാണാം. ഇമാം ഷാഫി റഹിമഹുല്ല വളരെ ലജ്ജാശീലനായ, ഒതുങ്ങിയിരുന്നിരുന്ന അങ്ങനത്തെ ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ ഉസ്താദ് അദ്ദേഹത്തെ അരികിൽ പോയി അദ്ദേഹത്തെ പൊറുക്കിയെടുത്തു കൊണ്ടുവരുന്നത് ചരിത്രത്തെ വായിക്കുമ്പോൾ, ചരിത്രത്തെ ഒരു ഉൾക്കണ്ണോടുകൂടെ വായിക്കുമ്പോൾ നമ്മൾ കറക്റ്റ് കാണുന്നുണ്ട്. അപ്പൊ കുറച്ച് പ്രതികരിക്കാത്ത കുട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര ലൈവല്ലാത്ത കുട്ടിയാ, പഠിക്കാത്ത കുട്ടിയാ, ഓ മിണ്ടൂല എന്നാണോ അവനെ പറ്റി പരാതി പറയാ. അത് പരാതി പറയലല്ല, അതവന്റെ പ്രകൃതമാണ്. ആ പ്രകൃതത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പോകല. മാത്രമല്ല നമ്മൾ എന്താണ് മിണ്ടാത്തത് ഇങ്ങനെ ചോദിക്കുക അല്ലേ, എന്താ മിണ്ടാത്തത്? അവന് മിണ്ടാനുള്ളൊരവസ്ഥ അല്ല, അങ്ങനത്തെ ഒരു സാധനം അവനില്ല. അപ്പൊ അതുകൊണ്ട് അവന്റെ വ്യക്തിത്വത്തെ നമ്മൾ അറിയണം. മാത്രമല്ല അനുസരിക്കാത്ത കുട്ടി ഉണ്ടാകും. അനുസരിക്കാത്ത കുട്ടി, ഇത് എ ഡി എച്ച് ഡി എന്നുള്ള സിറ്റുവേഷനാണ്. എ ഡി എച്ച് ഡി എന്നുള്ള സിറ്റുവേഷൻ എന്താണെന്ന് അറിയണവരൊന്ന് കയ്യൊന്തിക്കും. എ ഡി എച്ച് ഡി എന്നുള്ള സിറ്റുവേഷൻ എന്താണെന്ന് അറിയണവരൊന്ന് കയ്യൊന്തിക്കും. എ ഡി എച്ച് ഡി എന്നുള്ള സിറ്റുവേഷൻ അറിയണ വളരെ കുറച്ച് ആളുകളെ നമ്മളിവിടെ കാണുന്നുള്ളൂ. ഇത് നമ്മുടെ മാത്രം ഒരു പ്രശ്നമല്ല, ഇത് ഈ ഇരിക്കുന്ന ആൾക്കാരെ മാത്രം പ്രശ്നമല്ല, അത് നമ്മളെ പഠിപ്പിക്കണ കുട്ടികളെ പ്രശ്നമല്ല, നമ്മളെ കുട്ടികളെ അനുഭവിക്കുന്നുണ്ടാകും, നമ്മളെ മക്കൾ അനുഭവിക്കുന്നുണ്ടാകും. എ ഡി എച്ച് ഡി എന്നുള്ള പീസ് റേഡിയോ കണ്ടിന്യൂസ് ആയിട്ട് വികൃതി കുട്ടികൾ എന്നുള്ള പരമ്പരയിലൂടെ കണ്ടിന്യൂസ് ആയിട്ട് ഈ വിഷയങ്ങളൊക്കെ സമൂഹത്തിന് കൈമാറിയിട്ടുണ്ട്. നിങ്ങൾ ആ എപ്പിസോഡുകൾ കേൾക്കണം. എ ഡി എച്ച് ഡി എന്ന് പറയുന്നത് ഒരു ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് വരെ ഒരു കുട്ടിക്കുണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. അവൻ ഭയങ്കര എനർജി കൂടുതലായിരിക്കും. എനർജി എന്താ എ ഡി എച്ച് ഡി ഉള്ള ഒരു കുട്ടിനെ വീട്ടിൽ മാനേജ് ചെയ്യാൻ പറ്റിയ എങ്ങനെ? അവൻ ആ തേങ്ങ എടുത്തിട്ട് ഉപ്പാൻ്റെ കുട്ടി അവിടെ കൊണ്ടുപോയിടുക അറിയാം, അവൻ അങ്ങനെ കൊണ്ടുപോയിടും. എന്നിട്ട് ആ തേങ്ങ ഒന്ന് എണ്ണിക്കാന്നറിയാം. അപ്പൊ അവൻ്റെ എനർജി അവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തു പോകും. ഇല്ലെങ്കിൽ ഇത് മുഴുവൻ അവൻ്റെ പെങ്ങളെ തലയിലും അവൻ്റെ വീട്ടിലെ ടേബിളുമൊക്കെയാണോ ചെലവാക്കുക. അപ്പൊ ഈ ഇങ്ങനത്തെ അനുസരിക്കാത്ത കുട്ടി എന്നുള്ള വികൃതി കുട്ടി എന്നുള്ളൊരു ടാഗ്ലൈൻ കൊടുത്ത് അവനെ തള്ളലാണ് നമ്മൾ. അവൻ എ ഡി എച്ച് ഡി എന്താ ഇന്ന് ഈ ഫോ ഫോൺ യൂസേജ് കൊണ്ട് തന്നെ പലപ്പോഴും ഉള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് നൂറിൽ എഴുപത് കുട്ടികൾക്ക് ഇതിൻ്റെയൊക്കെ ശാഖ ഉണ്ട് എന്നാണ്. നമ്മുടെ സുഹൃത്ത് എം ഇ എസ് മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്ന യു കെയിൽ നിന്ന് ഗോൾഡ് മെഡലോട് കൂടെ, നിംഹാൻസിൽ നിന്ന് ഗോൾഡ് മെഡലോട് കൂടെ ഒന്നാം റാങ്കോട് കൂടെ ജയിച്ച സുഹൃത്ത് അർഷദ് വിശ്വയൂത്തിന്റെ പ്രവർത്തകനാണ്. അദ്ദേഹത്തോട് ഈ കോവിഡ് കഴിഞ്ഞ് ചെന്നപ്പോൾ കുട്ടികൾ മുഴുവൻ ഫുള്ള് മൂക്കിടിച്ച് പൊട്ടിക്കലും ചുണ്ടു പൊട്ടിക്കലും ഭയങ്കര പ്രശ്നമാണ്. ഒരിക്കലും ഈ കാലം വരെ പ്രശ്നം ഉണ്ടാക്കാത്ത കുട്ടികളൊക്കെ ഇങ്ങനെ കാണിച്ചത് കണ്ടപ്പോൾ പറഞ്ഞു, ഈ ഫോൺ യൂസേജ് കൊണ്ട് കുട്ടികളുടെ ഹോർമോണിക് സ്ട്രക്ചറൊക്കെ ആകെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് നൂറിൽ എഴുപത് ആള് എഴുപത് കുട്ടികൾക്കും ഇന്ന് ഇങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടാകും. അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ് വേണ്ടത് എന്നാണ്. മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യൻ്റെ ഒരു ഇമോഷണൽ പാറ്റേൺ എന്ന് പറയുന്നത്, മനുഷ്യൻ്റെ വൈകാരികതയുടെ ഒരു തലം എന്ന് പറയുന്നത് ചിലപ്പോൾ വളരെ ഏർലി മോട്ടിവേറ്റഡ് ആയിരിക്കും. ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ തന്നെ വേഗം ലൈവാകുന്ന കുട്ടികളുണ്ടാകും. ചില ആളുകൾ എന്താണ് ഏർലി ഡിസ്കറേജ്ഡ് ആയിരിക്കും, അവർ വേഗം നിരാശരായി പോകും. ഇനി ശരിയാവില്ല, നിങ്ങളതൊന്നും ശരിയാവില്ല, ഞാൻ ഇനി ക്ലാസ് ക്ലാസ് എടുക്കണില്ല, ഇതൊക്കെ ഓൾഡ് മോഡലാ, തെറ്റിപ്പോകലൊക്കെ ഇറങ്ങിപ്പോകലൊക്കെ വളരെ ഓൾഡ് മോഡൽ ഓൾഡ് മോഡലാ. കുട്ടികളോട് ചീറി അടുക്കല്. ചില ആളുകൾ എങ്ങനെ തുടങ്ങുക, തുടങ്ങണ നെഗറ്റീവായിട്ട് തുടങ്ങുക. ഒരു വസ്തുവും പഠിച്ചിട്ടില്ല, ഒന്നും ശ്രദ്ധിക്കണില്ല അല്ലേ? നിങ്ങൾ നോക്ക്, അനസ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ വീട്ടിൽ ജീവിച്ചതിനെ കുറിച്ച് ചരിത്രത്തിൽ നമുക്ക് മനോഹരമായൊരു രംഗം കാണാൻ കഴിയും. എന്താ അനസ് റളിയല്ലാഹു അൻഹു പറയണത്?
എന്നോട് പ്രവാചകൻ എന്ത് അനസേ നീ ചെയ്യാതിരുന്നത്, എന്തുകൊണ്ടാണ് അനസേ നീ ചെയ്യാതിരുന്നത്, ഇങ്ങനത്തെ ഒരു ചോദ്യം പോലും ചോദിച്ചിട്ടില്ല എന്നാണ്. അപ്പോ ഒരു സാൻഡ്വിച്ച് നയാണ് വേണ്ടത്. നമുക്കൊരു കാര്യം പറയണ്ട്, ഒരു വിമർശനം പറയണ്ട്, അതിനെ നടുക്ക വെക്കുക, മേലെയും പ്രശംസിക്കുക താഴെയും പ്രശംസിക്കുക, നടുക്ക പറയാനുള്ള വിമർശനമോ തിരുത്തോ രേഖപ്പെടുത്തുക. സലീം നല്ല കുട്ടിയാണ്, അവൻ പിന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ അവനിന്ന് നേരത്തെ വന്നല്ലോ, എന്തെങ്കിലും ഒരു നല്ലത് അവനെ പറ്റി ഉണ്ടാക്കണം. അവൻ മിൻ മിനിയാന്നവൻ ഹോംവർക്കൊക്കെ ചെയ്താ വന്ന് നല്ല കുട്ടിയാണ്, പക്ഷെ ഓനിന്ന് പ്രാർത്ഥന പഠിച്ചിട്ടില്ല. ഇങ്ങനത്തെ ഒരു മെത്തേഡിലേക്ക് നമ്മൾ കാര്യങ്ങൾ കൊണ്ടുപോകണം. മാത്രമല്ല മൂന്ന് തരം പഠിതാക്കളെ നമുക്ക് കാണാൻ പറ്റും. എന്താ? ഒന്ന് വളരെ ക്യൂരിയസ് ക്യൂരിയോസിറ്റിയോട് കൂടെ എന്താണ് ഒരു ക്യൂരിയസ് ലേണർ എന്നവരെ വിളിക്കാം. എല്ലായ്പ്പോഴും എന്ത് കിട്ടിയാലും ചാടി എണീറ്റ് പഠിച്ച് ഫുൾ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ചിലപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് കൂടുന്നതിൻ്റെ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാകും. അങ്ങനെ ആകാശത്ത് നിന്ന് സൂര്യൻ കെട്ടുപോകും, നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴും, അങ്ങനെയാകും ഇങ്ങനെയാകും, ഖിയാമത്ത് നാളുണ്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ ചോദിച്ചാൽ ഉസ്താദെ അന്ന് നമുക്ക് മദ്രസ ഉണ്ടാകുമോ? മനസ്സിലായില്ലേ? ഈ നിലവാരത്തിൽ എന്ത് കിട്ടിയാലും ചോദിക്കണേ, എന്തിലേക്കും ചാടിക്കയറി വരണേ കുട്ടികളുണ്ടാകും. ഇനി ഡിപ്പെൻഡഡ് ലേണേഴ്സ് ഉണ്ടാകും. എന്താ, എന്തിനും അവലംബിക്കേണ്ടി വരും. ഒരു ഒരു കൈ സഹായം അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത കുട്ടികളുണ്ടാകും. അവർക്ക് ഒരു കൈ സഹായം എപ്പോഴും വേണ്ടി വരും. ഇനി ഇൻഡിപെൻഡന്റ് ലേണർ ഉണ്ടാകും. എന്തിലും ചെറിയൊരു സൂചന കൊടുത്തു കഴിഞ്ഞാൽ ആ വഴികളിലൂടെ പോകും. നമ്മൾ ഈ മൂന്നാമത്തെ വിഭാഗത്തെ മാത്രമേ എടുക്കുള്ളൂ, അവരെ മാത്രമേ നല്ല കുട്ടിയായിട്ട് കാണുള്ളൂ. അവൻ പഠിക്കണമെങ്കിൽ നമ്മളാവശ്യമല്ല, അവൻ്റെ അമ്മ മതി. ഓൻ്റെ അമ്മ അവനെ പഠിപ്പിച്ച് എന്ത് ചെയ്യും, നിസ്കാരവും നോമ്പൊക്കെ പഠിപ്പിച്ച് ശരിയാക്കിക്കോളും. ഉമ്മാക്ക് കുറച്ച് അന്തമുണ്ടെങ്കിൽ. നമ്മളെ കൊണ്ടുവരുന്ന എന്തിനാ അറിയോ? നിരന്തരം ചോദ്യം ചോദിക്കണ ആളെയും നല്ലോണം സപ്പോർട്ട് ചെയ്യേണ്ട ആളെയും ഒക്കെ. അപ്പൊ ക്ലാസ് കഴിഞ്ഞാൽ ക്ലാസ് തീരുന്നില്ല, ക്ലാസ് കഴിഞ്ഞാലും നമുക്കവിടെ ആ കുട്ടിയുടെ കാര്യത്തിൽ പത്ത് കുട്ടികളുള്ള ക്ലാസ്സിൽ രണ്ട് കുട്ടികളുടെ കാര്യത്തിൽ ഒരു പ്രത്യേക വോയിസ് വീട്ടിൽ അയക്കേണ്ടി വരും. പിന്നെ ഞാൻ ഇന്ന് ഇന്ന കാര്യമൊക്കെ പറഞ്ഞെടുത്തിരുന്നു, അവൻ വായിക്കണില്ലേ എന്നുള്ളൊരു ചോദ്യം വേണ്ടി വരും. മനസ്സിലായില്ലേ? നോക്ക്, നിങ്ങൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാം. ആ വീഡിയോയിൽ ഈ പറഞ്ഞ ഇൻഡിപെൻഡന്റ് ലേണറുണ്ട്, അതേപോലെ തന്നെ ആദ്യം പറഞ്ഞ ആളുണ്ട്. ഒന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. സമയമെടുക്കുമെങ്കിൽ ഞാൻ അടുത്തതിലേക്ക് പോകും. അതിൻ്റെ അതിൻ്റെ ഓഡിയോ. അപ്പോൾ ഒരു പാചകം നടക്കുകയാണ് അവിടെ, അതിൻ്റെ ഓഡിയോ കൂടി എടുത്തോളൂ. പാചകം നടക്കുകയാണ്. പാചകം നടക്കുമ്പോൾ ഉപ്പിടാനായപ്പോൾ ഉപ്പിടാൻ വേണ്ടി അനിയനോട് പറയാണ്. അപ്പം അനിയനൊരു ഡിപ്പെൻഡഡ് ലേണറാണ്. അനിയൻ എന്താ ചെയ്തതെന്നുള്ളത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഞാൻ വിചാരിക്കണേ. അനിയന് നേരെ കൊണ്ടുപോയിട്ട് ആ മൊത്തം ഇട്ടുകൊടുത്തു. മിക്കവാറും ക്ലാസ് റൂമിൽ നമ്മൾ ഇങ്ങനത്തെ കുറേ സിറ്റുവേഷനെ ഫേസ് ചെയ്യും. ഇവിടെ നമുക്കെന്താ സംഭവിക്കുക? ഇവിടെ ശാന്തമായത് ഞാൻ കൈകാര്യം ചെയ്യുന്ന ഉറപ്പുള്ള ആൾക്കാരൊന്ന് കൈയന്തിച്ചാണ്. ഞാൻ എന്തായാലും കൈകാര്യം ചെയ്യാൻ സാധ്യതയല്ല ശാന്തമായിട്ട് ഉള്ള പറയാലോ കേട്ടോ. ഇതിൻ്റെ തുടക്കത്തിൽ ഞാൻ പറയേണ്ട ഒരു വാചകമുണ്ട്. ഇത് ഫുള്ള് ഫില്ലായ ഒരു അധ്യാപകനല്ല ഞാൻ. അത് ആദ്യം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാനത് മറന്നുപോയി പറയാൻ.
കേട്ടോ. അപ്പോ എന്താണ്, ഒരു അവനെ എന്തെങ്കിലുമൊക്കെ ഒരു ഡിപ്പെൻഡൻസ് ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. ആ രീതിയിൽ നമുക്ക് കാര്യങ്ങൾ എടുക്കാനും കാണാനും പറ്റുക എന്നുള്ളതാണ്. മറ്റൊന്ന്, അടിസ്ഥാന സൗകര്യങ്ങളുണ്ടോ എന്ന് അറിയണം. അടിസ്ഥാന സൗകര്യങ്ങൾ കുട്ടിക്കുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റണം. എന്താ, പലപ്പോഴും ഇപ്പൊ എനിക്കറിയുന്ന ഒരു ഫാമിലി ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ ഏഴായിരം രൂപ അവർക്ക് മരുന്നിന് മാത്രം വേണം. എൻ്റെ ശാഖയിലുള്ളൊരു കേസാണ് ഞാൻ പറയുന്നത്. ആ വീട്ടിലേക്ക് നമ്മൾ അൻപത് ഉറുപ്യ നൂറ് റുപ്യ ഫീസ് ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെല്ലുമ്പോൾ അവർക്ക് അൻപത് ഉറുപ്യ വലിയ പൈസയായിരിക്കും. മാത്രമല്ല, സുലൈമാൻ അൽ റാജി എന്ന് പറയണേ, അൽ റാജി ബാങ്ക് അടക്കമുള്ള വലിയ പിന്നെ പിന്നെ വ്യവസായ ലോകത്തിന്റെ മുതലാളിയെക്കുറിച്ച്, അതിൻ്റെ സ്ഥാപകനെ കുറിച്ചുള്ളൊരു ചെറിയ സ്റ്റോറി ഉണ്ട്. സ്കൂളിൽ പൂട്ടണ അന്ന് ക്ലാസ്സിൽ കരഞ്ഞിരിക്കണ അവനെ കണ്ടപ്പോ ഉസ്താദ് ചോദിച്ചു, എന്തേന്ന്? അടുത്ത വർഷത്തേക്ക് കൊടുക്കാനുള്ള, ഈ വർഷം തന്നെ കൊടുത്തേൽപ്പിക്കാനുള്ള ബസ്സിന്റെ ഫീസ് എൻ്റെ അടുത്തില്ല, ഒരു റിയാൽ. ആ അധ്യാപകൻ അത് എടുത്തു കൊടുത്തു. ആ റിയാലുമെന്നാണ് അവൻ പഠിച്ചു പിന്നെ ലോകം മുഴുവൻ പണിതത്. മനസ്സിലായില്ലേ? പിന്നീട് ഈ ഉസ്താദിന് വേണ്ടി വലിയ കാറും ബാക്കിയൊക്കെ അവൻ കൊടുക്കുന്നുണ്ട്. അപ്പോ സ്വന്തം കുട്ടിയുടെ അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ച് ചോദിക്കുക, അന്വേഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവൻ്റെ വീടിൻ്റെ അവസ്ഥകളും സാഹചര്യങ്ങളൊക്കെ. ചെറിയൊരു അൻപത്തൊന്ന് സെക്കൻഡിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, നിങ്ങൾ ആ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യുക. ഒരു കുട്ടി ഒരു കുട്ടി അവനെ ഇങ്ങനെ ഒരു കോണിപ്പടിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നതാണ്. അവൻ്റെ കയ്യിൽ ചോക്കുണ്ട്, അവനൊരു ചിത്രം വരയ്ക്കുന്നുണ്ട്. ആ ചിത്രത്തിൻ്റെ മേലെ അവൻ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആ കുട്ടി മദേഴ്സ് ഡേയിലാണ് ഇത് ചെയ്യുന്നത്. ഓഡിയോ കൂടി കൊടുക്കും. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കണേ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള മനോഗതമുള്ള വ്യത്യസ്തമായ സാഹചര്യങ്ങളുള്ള മക്കൾ നമ്മളൊക്കെ ക്ലാസ് മുറിയിലുണ്ട്. നമ്മുടെ ക്ലാസ് കല്യാണം ഉറപ്പിച്ച കുട്ടി, കല്യാണം ഉറപ്പിച്ച കുട്ടിക്ക് ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകാൻ ഭയം. ഭയത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോ അവസാനം ആ കുട്ടി പറയുന്നു, എന്നെ ഒരാൾ മിസ്യൂസ് ചെയ്തിട്ടുണ്ട്. മിസ്യൂസ് ചെയ്ത വ്യക്തി ആ സാധനങ്ങളൊക്കെ സാധാരണ അങ്ങനെ ഒരു കേസ് വരുമ്പോൾ അത് സെറ്റിൽ ചെയ്യാൻ ഉപയോഗിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ആ കുട്ടിയോട് പറഞ്ഞു, നമുക്ക് ഇങ്ങനെ ഇത് ഒരു ഉപദേശത്തിൽ കൂടെ തീരുന്നതല്ല, നമുക്ക് നല്ലൊരു കൗൺസിലറോട് സംസാരിക്കാം, സംസാരിക്കാൻ പറ്റില്ല, ഉമ്മാനോട് പറയാൻ പറ്റില്ല, ആരും അറിയാൻ പറ്റൂല. അവസാനം എന്താ കാര്യം എന്നറിയോ? വാപ്പയാണ് ഇതിൻ്റെ ആള്, വാപ്പയാണ് ഇതിൻ്റെ ആള്, ഇതിൻ്റെ ആള് വാപ്പയാണ്. വാപ്പാക്ക് എന്നോ ഒരു ദിവസം നിന്റെ അടുത്ത് വന്നപ്പോൾ അബദ്ധത്തിൽ സംഭവിച്ചതായിരിക്കും. ആറാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ അബദ്ധത്തിൽ സംഭവിക്കുമെന്നാ ചോദിച്ചത്.
മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനത്തെ സീരിയസ് ആയ വിഷയങ്ങൾ നമ്മുടെ ക്ലാസ് മുറികളിൽ ഉണ്ടാകും. ഞാനിനി ബാക്കി ഏഴ് കാര്യങ്ങൾ വിടുന്നു. രണ്ട് മിനിറ്റ് കൂടി എടുത്ത്, എൻ്റെ സമയമായിട്ടുണ്ട്, രണ്ട് മിനിറ്റ് കൂടി എടുത്ത് പരിഹാര നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയുന്നു. പരിഹാര നിർദ്ദേശങ്ങൾ ഞാനൊരു ഏഴ് കാര്യങ്ങൾ പറയാം. ഒന്ന്, നല്ല ഒബ്സർവേഷൻ വേണം. ക്ലാസ് ചെന്നാൽ ഫസ്റ്റ് തന്നെ നമ്മൾ നേരെ ക്ലാസ് തുടങ്ങല്ല, ഒക്കെ ഇങ്ങനെ ചോദിച്ച് നമുക്ക് രണ്ട് കുട്ടികളെ രണ്ട് കുട്ടികളെ എന്നും സ്പെഷ്യൽ കാറ്റഗറിയിൽ എടുക്കാം. രണ്ട് കുട്ടികളെ സ്പെഷ്യലായിട്ട് എന്നും ശ്രദ്ധിക്കും, അവരോട് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കും. അത് ക്ലാസ്സിൻ്റെ അടിയിൽ ചോദിക്കുക, ക്ലാസ്സിൻ്റെ ശേഷം ചോദിക്കുക, ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കോൺവെർസേഷൻ അവരുമായിട്ട് നടത്തുക എന്നുള്ളതാണ്. പിന്നെ വ്യവസ്ഥാപിതമായ ഗ്രൂപ്പിംഗ് ആണ് മൂന്നാമത്തെ കാര്യം. വ്യവസ്ഥാപിതമായ ഗ്രൂപ്പിംഗ്, ശരിയായ ഗ്രൂപ്പിംഗ് ഉണ്ടാകുക. അതിലേറ്റവും നല്ലൊരു കുട്ടിയെ അത്തരം കാര്യങ്ങൾക്ക് ഏർപ്പാട് ചെയ്യുക. അതേപോലെ തന്നെ നാലാമത്തെ കാര്യം, ക്ലാസ് റൂം ആക്ടിവിറ്റികളെ കുറച്ചും കൂടി വ്യത്യസ്തമാക്കുക. നിസ്കാരം പഠിപ്പിക്കുമ്പോൾ നമുക്ക് നിസ്കരിപ്പിക്കാലോ, ഒതു കൊടുക്കുമ്പോൾ ഒതു കൊടുപ്പിക്കാലോ. ഒരു പൈപ്പൺ വരച്ചെടുക്കുക, ഒരു പൈപ്പൺ വരച്ചിട്ട് ഒതു കൊടുക്കാൻ പറയാം. അതിന് വെള്ളം കിട്ടണം, പൈ അങ്ങനത്തെ വിഷയമൊന്നുമില്ല. ഒരു പൈപ്പാട് വരച്ചിട്ട് പോയിട്ട് ഒതു കൊടുക്ക്. ഒതു എടുത്തിട്ട് ആ ഒതെടുത്ത അതിലൊക്കെ എന്താ തെറ്റുള്ളത്, എന്തൊക്കെയാണ് കുഴപ്പങ്ങളുള്ളത്. നമ്മളുടെ പാഠം സ്വഭാവ പാഠം എടുക്കുമ്പോൾ ആ സ്വഭാവ പാഠത്തെ നമ്മുടെ വീടുമായി കണക്ട് ചെയ്യണം, നമ്മുടെ കുടുംബവുമായി കണക്ട് ചെയ്യണം. നിങ്ങളെ വീട്ടിൽ ആരൊക്കെയുള്ള വല്യമ്മണ്ട്? ആ വല്യമ്മാൻ്റെ അടുത്ത് ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു പതിനഞ്ച് മിനിറ്റ് സംസാരിച്ചിരുന്ന ആളുകൾ ആരൊക്കെയാണ്? വല്യമ്മ പറഞ്ഞു തന്നെ പറയുന്ന പറയുമ്പോൾ ഒരു കുട്ടി മറ്റേ കുട്ടനെ ഇങ്ങനെ നോക്കും, എന്താ? അപ്പോൾ വല്യമ്മ പറഞ്ഞ തന്നെ പറയുമ്പോൾ നമ്മൾ പറയും ആയിരത്തി ഇരുപത്തി ആറ്, ഇത് ആയിരത്തി ഇരുപത്തി ആറും കേട്ടതാ കേട്ടതാണ്. അങ്ങനെയല്ല പറയേണ്ടത്. ഇങ്ങനത്തെ കുറച്ചുകൂടി നനവുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പാരന്റ് ടീച്ചർ കമ്മ്യൂണിക്കേഷൻ ഇതിൽ ഭയങ്കര പ്രധാനമാണ്. പാരന്റും ടീച്ചറും തമ്മിൽ കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളത്. അതുപോലെ രക്ഷിതാവിനെ കൂടി ഉൾപ്പെടുത്തി ഒരു മൈക്രോ റീഡിംഗ് പ്ലാൻ കേട്ടോ. ഞാൻ എൻ്റെ ക്ലാസ് റൂമിൽ നന്നായി വിജയിച്ചൊരു കാര്യമാണത്. കുട്ടികൾ രക്ഷിതാക്കൾ പറഞ്ഞാൽ കേൾക്കൂല. അപ്പോൾ ഒരു പ്ലാൻ നമ്മൾ എഴുതിണ്ടാക്കും. രാവിലെ എത്ര മണിക്ക് എണീക്കും, ഇന്ന സമയം കൊണ്ട് പ്രാഥമിക കാര്യങ്ങൾ കഴിയും, ഇത്ര സമയത്ത് നിസ്കരിക്കും, ഇത്ര സമയത്ത് ഖുർആൻ ഓതും, എന്നിട്ട് വായിക്കാനിരിക്കും, ഇന്നത് വായിക്കും, അല്ലേ? അപ്പം എന്ത് ചെയ്യും? നിങ്ങൾ എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പ് നോക്കിയാൽ കാണാം, വായന തുടങ്ങി, വായന തീർന്നു, വായന തുടങ്ങി, വായന തീർന്നു, ഇങ്ങനെ കുറേ കാണാം. എന്താ? അല്ലെങ്കിൽ ഞാൻ മാഷോട് പറയുന്നറിയും, അല്ലെങ്കിൽ മാഷോട് പറയുന്നറിയും. അപ്പൊ ഈ പ്രവാസി കുട്ടികൾ പ്രത്യേകിച്ച് നമ്മൾ കാണേണ്ട ഒരു ഏരിയയാണ്. പ്രവാസി കുട്ടികൾ അവരാരാണ്? അപ്പൊ ഞാനൊക്കെ ക്ലാസ്സിൽ ചെയ്യുക, പ്രത്യേക പരിഗണന കൊടുക്കേണ്ട കുട്ടികളെ ഇങ്ങനെ രണ്ട് സൈഡിലിരുത്തും, രണ്ട് സൈഡിലിരുത്തും. അപ്പൊ നമുക്ക് അവരോടൊന്ന് ചിലപ്പോൾ ഒന്ന് ഒരു ആൺകുട്ടിയുണ്ടെന്ന് തലയിൽ തൊടാനും ഒക്കെ പറ്റും. ഉമ്മ എന്താ പറയുക, ഈ മാനസിക രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കണ ഉമ്മയായിരിക്കുമ്പോൾ അവൻ ഈ ടച്ചിങ് ഒന്നും കിട്ടുന്നുണ്ടാവില്ല. ചെറിയ കുട്ടിയാണ്, അവൻ കെ ജി ക്ലാസ്സിലാണ്. പക്ഷെ നമ്മളുള്ളിടത്തേക്ക് അവൻ ഓടി വരും. എന്താ കാര്യം? നമ്മളുള്ളിടത്തേക്ക് ഓടി വരാൻ കാരണം നമ്മളവനൊരു ടച്ചിങ് കൊടുക്കുന്നുണ്ട്. ആ പ്രായത്തിൽ ടച്ചിങ് ആവശ്യമുണ്ട്, വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണെന്ന് മാത്രം. ഇല്ലെങ്കിൽ പോക്സോ അടക്കമുള്ളതൊക്കെ എപ്പോഴാണ് വരിക എന്നൊന്നും പറയാൻ പറ്റൂല. അതാണ് നമ്മൾ അനുഭവിക്കുന്ന വെല്ലുവിളി. ഫീഡ്ബാക്കുകൾ എടുക്കണം.
ഓൺലൈൻ സാധ്യത ഉപയോഗിക്കണം. ശരിക്കും ബ്രോഡ്കാസ്റ്റ് വേണം. നാൽപ്പത് കുട്ടികളുള്ള ക്ലാസ് റൂമിൽ നാലോ അഞ്ചോ ആറോ ടൈപ്പ് ബ്രോഡ്കാസ്റ്റ് വേണം. ഒരു കുട്ടിമാനോട് പറയേണ്ടത് എന്തായിരിക്കും? അവൻ്റെ അക്ഷരങ്ങൾ നിങ്ങളൊന്ന് ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. വേറൊന്ന് പറയേണ്ടത് എന്തായിരിക്കും? വായനൻ്റെ സ്പീഡ് കൂട്ടണം കേട്ടോ. ഞാൻ പറയണ ഓരോ വ്യക്തിയോടും ഇന്ററാക്ട് ചെയ്യാൻ ഇന്ന് പഴയ പോലെയല്ല, നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതേപോലെ ഓരോ വിജയങ്ങളും സെലിബ്രേറ്റ് ചെയ്യണം, ഓരോ വിജയങ്ങളും ആഘോഷിക്കണം. ഒരു ചെറിയ മുട്ടായി വാങ്ങിക്കൊടുത്ത് അവനൊന്ന് പ്രോത്സാഹിപ്പിച്ച് എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടാടാന്ന് പറയണം കുട്ടികളോട്. എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടാ. അവൻ്റെ അമ്മയൊന്നും അത് പറയുന്നുണ്ടാവില്ല കേട്ടോ. ആ രീതിയിൽ നമുക്ക് കാര്യങ്ങളെ നോക്കിക്കണ്ട് മുന്നോട്ട് പോകാൻ പറ്റണം. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.